ഈ മന്ത്രിസഭയുടെ മൂന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഇവിടെ നടക്കാൻ പോകുന്ന അഭ്യാസങ്ങൾ അല്ലെങ്കിൽ ആഘോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയോ സിനിമാറ്റിക് തവളച്ചാട്ടം അതുപോലുള്ള വിവിധ ഇനം ഡാൻസുകളാണ് നടത്തുന്നത് കൂടാതെ ഈ ഡാൻസ് ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് അറിയോ നിങ്ങൾക്ക് ഇവിടുത്തെ പ്രഗത്ഭരും പ്രശസ്തരുമായ രാഷ്ട്രീയക്കാരാണ് പ്രിയമുള്ളവരെ അതിനു മുമ്പ് ഈ ഫങ്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ മലയാളത്തിന്റെ സാഹിത്യകാരൻ കോഴിക്കോടിനെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു ക്ഷണിക്കുന്നു സ്വന്തമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് എപ്പോഴും നല്ലതാണെന്നാണ് കവികൾ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ടാണ് സാറ് വളരെ ലളിതമായിട്ട് സംസാരിക്കുക എന്നുള്ളത് എന്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് വളരെ ലളിതമായി തന്നെ തുടങ്ങാം അവിസ്ഫരണ സിദ്ധാന്തങ്ങളെ ഊർക്കളങ്ങളുടെ വിസ്ഫോടനങ്ങളിലേക്ക് വലിച്ചടയ്ക്കുന്ന കോനികമായ അവസ്ഥയുടെ നിർവികാര്യമായ അവിസ്ഫോടനങ്ങളെ വിസ്തൂരീകരിച്ച് അവിസ്ഫൂർ ഘടാതീകമായൊന്നുകൂടെ പറഞ്ഞു തരാ നിങ്ങൾക്ക് അതായത് കേരള രാഷ്ട്രീയത്തിന്റെ അത് മനസ്സിലായോ അത് മനസ്സിലായോ

ീകരിച്ച് അതിലുള്ള ബാഷ്പീകങ്ങളെ ആവിർഭവിച്ച് ഗുഡാതികമായ കൃഷ്ണാമമല്ലേ ഭക്ഷണം ഉദ്ഘാടനം ചെയ്തതായിട്ട് ചെയ്തു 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 അവിടെ ഭക്ഷണം റെഡിയാണ് കഴിഞ്ഞു കഷ്ടിക്കാനുള്ള ഭക്ഷണം റെഡിയാണ് അപ്പൊ പ്രസംഗം ഇനി വേണ്ട വേണ്ട പോയി പോയി വേണ്ടി ആണ് അവിടെ റെഡിയാണ് വിരലിങ്ങനെ വെച്ചാൽ എനിക്ക് അപ്പം പ്രസംഗിക്കണം എനിക്ക് അപ്പൊ ഭക്ഷണം വേണ്ടല്ലോ ഭക്ഷണം ഇങ്ങനെയാണല്ലോ അപ്പൊ എന്തിനൽ ഇങ്ങനെ അല്ലേ അപ്പൊ ഭക്ഷണം പ്രിയമുള്ള സുഹൃത്തുക്കളിൽ കേട്ടു പോയി കിടക്കട ദയവേ ചെയ്ത് എന്നെ ഈ പണിക്ക് പറ്റില്ല ഇത് ഭക്ഷണം ഇതൊന്നും എന്റെ കാര്യം വന്നാലും അവസാനം എന്റെ തലേ തന്നെ വീഴും ഇടുത്തീ വീഴുന്ന പോലെ പ്രിയപ്പെട്ടവരെയും സുഹൃത്തുക്കളെ ഇവിടെ നടക്കാൻ പോകുന്നത് പ്രശസ്തരും പ്രഗത്ഭരും പങ്കെടുക്കുന്ന ഡാൻസ് മത്സരമാണ് ആ ഡാൻസ് മത്സരത്തിന്റെ ജഡ്ജും ഞാൻ തന്നെയാണ് ജഡ്ജിന്റെ തീരുമാനം അന്തിമമായിരിക്കും ആരും ചോദ്യം ചെയ്യാൻ പറ്റരുത് നമുക്ക് മത്സരം ആരംഭിക്കാം ആദ്യമായിട്ട് മത്സരാർത്ഥിയെ അത് വേണ്ട മത്സരാർത്ഥിയെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം സ്വാഗതം ചെയ്യാം നമ്പർ ഗീരമായിട്ടുണ്ട് സാർ ഇരിക്കാൻ പറഞ്ഞതിനോണ്ടിരുന്നല്ലേ ആ സ്വഭാവം ഉണ്ടെന്ന് എനിക്കറിയാം ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ ഇളനീര് സാറിന് വേണ്ട പോയി അപ്പോ എനിക്ക് വോട്ട് സ്പേസ് ബഹുദൂരം പോയിരുന്നോ ഏക്കം വിട്ട് കളിക്കാണ് സാറ് പ്രിയപ്പെട്ടവരെ ഇനി നമുക്ക് അടുത്ത മത്സരാർത്ഥിയെ വേദിലേക്ക് ക്ഷണിക്കാം ചെസ് നമ്പർ വളരെ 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 നന്നായിട്ടുണ്ട് ഗംഭീരമായിട്ടുണ്ട് എനിക്ക് ചെയ്യേണ്ട ഫോർമാറ്റ് സ്പേസ് ടൂത്ത് പേസ്റ്റ് അവിടെ പ്രിയമുള്ളവരെ നല്ല നമ്മുടെ മകൻ പെർഫോം ചെയ്തത് നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാനുള്ള വ്യക്തി മറ്റാരുമല്ല നമ്മുടെ മികവുറ്റ കലാകാരൻ ആ കലാകാരനെ നമ്പർ ത്രീ വേദിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു ക്ഷണിക്കുന്നു Amen. <laughs> എന്താ പെമ്പടരെ പറ ജെമ്പീരമായി നല്ലരീതിയിൽ പെർഫോം നടന്നു കൊണ്ടിരിക്കുന്നു നമ്മുടെ അച്ചു മാമേടെ പെർഫോമ അടിപൊളിയായിട്ടുണ്ട് അദ്ദേഹം പറയുന്നത് എന്താണോ നമുക്ക് ശ്രദ്ധിക്കാം എനിക്ക് വോട്ട് ചെയ്യാൻറെ ഫോർമാറ്റ് ജെസിബി സ്പേസ് അച്ചു മാമൻ അതല്ല എ ചൂച്ചു എ എന്ന ചൂച്ചു എങ്കിലും വളരെ നല്ല രീതിയിൽ മൂന്ന് പേരും പെർഫോം ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് മൂന്ന് പേർക്കും ഫസ്റ്റ് പ്രൈസ് ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല ഇവിടെ നന്നായിട്ട് ഡാൻസ് ഞാനല്ല സമ്മാനം തരുന്നത് അദ്ദേഹത്തെ വിളിക്കാം വാണിടും കാലം കാലം ഒന്നുപോലെ വസിക്കും ആപത്തൊന്നും മാർക്കും ും ശരി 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 ഒന്നായാലും സമ്മാനം സമ്മാനം എന്തി ആ സമ്മാനമെ ഇതെന്താ തൂക്കുകയോ നിങ്ങളെയൊക്കെ തൂക്കിക്കൊല്ലാൻ കേരളം ഒന്ന് രക്ഷപ്പെടട്ടെ അവസ്ഥ എന്താണ് ഒരു കഷ്ണം നെയ്യപ്പത്തിന് വേണ്ടി കേഴുകയാണവർ ിഫ്റ്റ് പറഞ്ഞാൽ പെട്ടെന്നൊരാള് വന്ന് സംസാരിച്ചേ സാറിന്റെ ഷിഫ്റ്റ് ഇഷ്ടം പോലെ സിനിമയിൽ സാറ് പറയുന്ന ആണല്ലോ നമുക്ക് ഏതെങ്കിലും സിനിമയിൽ വേണം യൂസ് ചെയ്യാമത് അടുത്തൊരു അല്ലേ പഠിച്ച സാറേ അടുത്തു പഠിച്ചത് സിനിമ പക്ഷെ പരിചയപ്പെടാൻ പറ്റത്തില്ല ഉപചാപകന്റെ ചിരി ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അത് ഡയലോഗല്ല ഈ പേപ്പറിന്റെ പുറത്ത് ഒരു ഈച്ച

പിന്നെ വീട്ടിലും പിള്ളേർക്ക് വല്യ കാര്യ എപ്പഴും അടിപൊളിയാ മമ്മൂട്ടിയല്ലേ ഗോപി ഈ െ പുല്ലും വൈക്കോലും ആ വൈക്കോലിന്റെ കാര്യമില്ലല്ലോ പിന്നെ സാറേ കാണാറുണ്ട് വീട്ടിലെ പിള്ളേർക്ക് വലിയ കാര്യന്ന് പറഞ്ഞ ജീവരാത്ത പിള്ളേരാണ് അല്ല സാറിന് എനിക്ക് മറക്കാൻ പറ്റില്ല ഞങ്ങളുടെ നാട്ടുകാർക്ക് ഏത് സിനിമ നടന്ന മറന്നാലും ഈ സൂര്യാ ഗോപിനെ ഒറ്റ മനുഷ്യനെ ഞങ്ങളുടെ നാട്ടുകാർ മറക്കൂല അങ്ങനെയുള്ള സിനിമകളല്ലേ പത്തായിരത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ പിന്നെ പറയാൻ മറ്റേ പറയാൻ ടാ എന്റെ മമ്മൂട്ടിയായിട്ട സീനറി ഉണ്ടല്ലോ മാധവി ഇടക്ക് ആ കേൾക്കുമ്പൂണിൻറെ പക്ഷെ ഞാൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അല്ല സാറേ അത് സാർ പറയും ഇതാണ് സിനിമാ നടന്മാർക്ക് തുറന്നു പറഞ്ഞാല് മമ്മൂട്ടി അപ്പൊ സാറ് ഇത്ര ഇവിടെ ഇങ്ങനെ അടുത്ത് പറഞ്ഞായിരുന്നു എനിക്കത് സാറിനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായം നാട്ടുകാർക്ക് സാർ സാറിപ്പോ രണ്ടായില്ലേ ുംറിന ഇപ്പ രണ്ടായി കൂടേനെ മമ്മൂട്ടിയൊക്കെ അതുപോലെ ഞാനും രണ്ടാം ഭാവം എന്ന ചിത്രത്തിൽ രണ്ടു വേഷം ചെയ്തിട്ടുണ്ട് ശരിയാണ് പക്ഷെ രണ്ടും ഓലിപ്പോ എത്ര വേഷം ഇരുപതല്ലാതെ നാപ്പത് ഏതാലും ഈ ചുറ്റും പുല്ലാതെ വേറെ അഭിനയൊന്നും ഇല്ലാതെ നല്ല അഭിപ്രായം അറിയില്ല വീട്ടിലായിരിക്കും സാറിന് പഠിക്കാൻ പോയി കൂടെ എന്ത് പഠിക്കാൻ എനിക്കറിയാം കളിയാട്ടം എന്ന സിനിമ താൻ കണ്ടിട്ടുണ്ടോ അതിനകത്ത് എനിക്ക് ദേശീയ അവാർഡ് ഞാൻ ഇന്നത്തെ പത്രവും വായിച്ചില്ല എന്റെ അഭിനയം കണ്ടിട്ട് ഈ സെറ്റപ്പ് എങ്ങനെയാ എന്ത് ഈ അവാർഡ് കൊടുക്കുവല്ല അതിന്റെ സെറ്റപ്പ് എങ്ങനെയാ അവാർഡിന് ഒരു അമ്പതിനായിരം രൂപ കിട്ടും പിന്നെ പത്രികയും കിട്ടും നമുക്ക് പൈസ ആദ്യം കൊടുത്തിട്ട് നമ്മൾ അവാർഡ് മേടിക്കുകയാണോ അത് അവാർഡ് മേടിച്ച ശേഷമാണോ എന്തൊക്കെയാ താനിപ്പഭിനാ എനിക്ക് പക്ഷെ പോരാട്ടൂടെ ഞാൻ അങ്ങനെ പറയണോ ആ മമ്മൂട്ടിക്കൊക്കെ എന്ത് പൈസ നമ്മടെ കൊച്ചിയില്വൽ ബൈസിൽ പോയാൽ മതി ഇഷ്ടംപോലെ പൈസ കിട്ടും പിള്ളേർക്ക് വലിയ കാര്യം ഈ നോർത്ത് ബ്രിഡ്ജില്ല എറണാകുളത്തിന്റെ അവിടെ വന്നിരുന്നോ എറണാകുളത്ത് നോർത്ത് ബ്രിഡ്ജിന്റെ താഴെ ഇവിടെ കണ്ടെന്ന് പറഞ്ഞല്ലേ ചെരിപ്പൂത്തിയാളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് സാറ് വന്നു പറഞ്ഞാ എന്റ സാറിന്റെ ബൂട്ട് പൊട്ടി പോയിട്ട് തിന്നാൻ വേണ്ടി വന്നു മറക്കാൻ പറ്റില്ല സാറിനെ ഒരുപാട് നേരം പറ്റില്ല മറക്കാൻ പറ്റില്ല എന്ന് പറയുന്നു എന്താ കാര്യം ആയിരത്തഞ്ഞൂറ് എന്റെ സിനിമകൾ അതുപോലുള്ള സിനിമകളാ സമൂഹത്തിന് വേണ്ട സിനിമകൾ ചെറുപ്പക്കാർ രക്ഷപ്പെടും അതാണ് അതുകൊണ്ടെന്നല്ല പിന്നെ സാറിന്റെ സിനിമ റിലീസ് ആയ ദിവസേ ഭയങ്കര ഇടിയും കാറ്റും മഴയൊക്കെ വന്നു ആഹ് എന്നിട്ട് തിയേറ്റർ ഇടിഞ്ഞു താഴ്ത്തോട്ട് വിടും എന്നിട്ട് അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് പേര് രക്ഷപ്പെട്ടു പടായോണ്ട് അതിനകത്ത് ഒറ്റ മനുഷ്യൻ ഉണ്ടായിരുന്നില്ല